സിനിമ, സൂപ്പർ സിനിമ, ഒന്നും പറയാനില്ല, കിടുക്കം പടം.
ഓ, എക്സ്ട്രാ ഓർഡിനറി, ഒരു രക്ഷയില്ല സംഭവം.
mohanlal തുടരും.
അടിപൊളി, അടിപൊളി, സൂപ്പർ. ലാലേട്ടൻ പിടിച്ചു.
എന്നും എപ്പോഴും ലാലേട്ടൻ തുടർന്നുകൊണ്ടേയിരിക്കും.
റോളൊക്കെ ഉള്ളൂ അവിടെ കാട്ടൊക്കെ, പക്ഷെ ഫുൾ ടൈം ലാലേട്ടന്റെ അഴിഞ്ഞാട്ടമാണ്, ഒന്നും പറയില്ല പടം.
അടിപൊളിയാ. എമ്പുരാനും ഇത് വെച്ച് കമ്പയർ ചെയ്യരുത്. നല്ല പടാ, സൂപ്പർ
സിനിമ. കൊള്ളാം, നല്ല സ്- ആ.
എങ്ങനെ നമ്മുടെ പഴയ ലാലേട്ടന്റെ ആ ഒരു പടം കാണുന്ന വൈബ് കിട്ടിയോ?
ആ, ലാലേട്ടന്റെ ആ ഒരു വൈബ് കിട്ടി. പടം സൂപ്പർ.
എങ്ങനെ മോളെ, ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ?
ലാലേട്ടന്റെ പഴയ ലാലേട്ടന്റെ തിരിച്ചു കിട്ടിയേക്കാണ്. Super, I am very happy.
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്താണ് പടം, എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരും ഒന്നും അങ്ങനെ വിട്ടു പറയുന്നില്ല.
അത് കണ്ടു നോക്കുമ്പോ അറിയാം.
എങ്ങനെയുണ്ട് പടം, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
പടം സൂപ്പർ പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ലാലേട്ടന്റെ ആക്ഷനും നല്ല ഇഷ്ടമായി, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആദ്യം സ്ലോയിൽ പോയി ലാസ്റ്റ് നല്ല ഇഷ്ടമായി. Super movie.
എങ്ങനെ അവരുടെ കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു, ശോഭനയും ലാലേട്ടനും?
കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ലാലേട്ടന്റെ അഭിനയം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏ തിയേറ്ററിൽ തന്നെ കാണേണ്ട പടം.
എങ്ങനെയുണ്ട് ലാലേട്ടൻ ശോഭന കോമ്പോ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പടം ഏത് ജാനറാണ്? കോമഡിയാണോ, എന്താണ്, ത്രില്ലറാണോ?
ത്രി- ഏഹ് എല്ലാം ഉണ്ട്, ഇമോഷണൽ ഉണ്ട്, പിന്നെ എല്ലാം.
എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ടീ മാറി.
ആ, അടിപൊളിയായിരുന്നു.
അടുത്ത നൂറ് കോടിയാണോ?
ആയിരിക്കും, എനിക്ക് അറിയാം. അടിപൊളിയാ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.